പ്രത്യേകിച്ച് സ്വാഗതം പറച്ചിലോ കാര്യങ്ങളോ ഒന്നും ഇല്ലാണ്ട് തന്നെ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. അപ്പം ഞാനിതാ വണ്ടിയിലിരുന്നു കൊണ്ടാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇന്നൊരു സംഭവം നമ്മൾ വൈകുന്നേരം കാണുകയുണ്ടായി. അപ്പോൾ അതുകൊണ്ട് വീഡിയോ എന്തായാലും ഇന്നിപ്പോൾ നമ്മൾ വർക്കിലായിരുന്നു. നമ്മളെ വർക്ക് ഒക്കെ ഒന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മൾ വണ്ടി സൈഡാക്കിയിട്ട് അതിൽ നിന്ന് വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ ഈ വിഷയത്തെ പറ്റി ഞാനൊന്ന് പ്രതികരിക്കണമെന്ന് തോന്നിയത് കൊണ്ടാണ് കേട്ടോ പ്രതികരിക്കുന്നത്. ഒന്നാമത് നമ്മൾ ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ കുറച്ച് കാലമായിട്ട് കളിക്കുന്ന ഒരാളായതുകൊണ്ടും അതുപോലെ നമുക്ക് ഈ ഒരു സംഭവം കണ്ടപ്പോൾ തന്നെ നമുക്കൊരു വിഷമമായിട്ട് തോന്നി. അതുകൊണ്ടാണ് ഇതിനെപ്പറ്റി അഭിപ്രായം പറയണമെന്ന് എനിക്ക് തോന്നിയത്. എന്താ വെച്ചാൽ കുറച്ച് നാളായിട്ട് നമ്മൾ കുറേ കുറച്ച് കാലങ്ങളായിട്ട് നമ്മൾ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച രണ്ട് ചാനലുകളാണ് ഇത്തരത്തിലുള്ളൊരു പ്രവൃത്തി ചെയ്തത് എന്നതുകൊണ്ട് തന്നെയാണ് ഞാൻ പ്രതികരിക്കാനായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ കാര്യം എന്താണെന്ന് വെച്ചാൽ, അതായത് karnataka യിൽ നടന്ന ആ ഒരു മണ്ണിടിച്ചിൽ നമ്മളെ നഷ്ടപ്പെട്ടു പോയിട്ടുള്ള നമ്മുടെ അരുണും അരുണൻ ലോറിയോ അടക്കം അരുണിനെ മിസ്സിംഗ് ആയിരുന്നു. ഇത്ര ദിവസങ്ങളായിട്ട് ഒമ്പതാമത്തെ ദിവസമാണ് ഇന്ന് തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. ഇന്നാണിപ്പം ടെക്നോളജികൾ, അതായത് ബൂം എന്ന് പറയുന്ന ആ ഒരു സംവിധാനമൊക്കെ വെച്ചിട്ട് ഇന്ന് തെരച്ചിൽ നടത്തിയത്. അപ്പം നമുക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു ലോറി കാര്യങ്ങളൊക്കെ കിട്ടും എന്നുള്ളത്. എന്നാലും ഇത്ര ദിവസത്തോളമായിട്ട് നമ്മൾ എന്താ പറയുക, എല്ലാ മലയാളികളും ഇത്രത്തോളം എന്താ പറയുക ആഗ്രഹിച്ചിരുന്ന, ഇത്രത്തോളം നമ്മൾ ആഗ്രഹിച്ചിരുന്നു ആ ഒരാളെ നമ്മൾ ജീവനോടെ കിട്ടാനായിട്ട്. അങ്ങനത്തെ ഒരു ഇൻസിഡൻറ്റ് ഇതിനു മുമ്പ് വേറെ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. എന്താ വെച്ചാൽ ഒരു അപകടം നടന്നു, ആ ഒരു അപകടം നടന്ന സ്ഥലത്ത് ആളെ മിസ്സിങ് ആണ്. എന്നാൽ വാർത്തകളിലും ചാനലുകളിലൊക്കെ അദ്ദേഹം ചിലപ്പം കിട്ടിക്കഴിഞ്ഞാൽ മണ്ണിനടിയിൽ ഇത്ര ദിവസം നിന്ന് കഴിഞ്ഞാൽ ചിലപ്പം ജീവൻ തിരിച്ച് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ഭാരത് ബെൻസിൻ്റെ ഓരോ ഫെസിലിറ്റീസുകളൊക്കെ പറയുന്നുണ്ട്. എന്തായാലും മണ്ണിനടിയിൽ ഡോറൊക്കെ അടഞ്ഞു കിടക്കുമ്പോൾ അത്ര എത്രത്തോളം അത് പ്രാവർത്തികാന്ന് അറിയില്ല. എന്നാലും അത്ര അതും നമ്മളിലും ഒരു വിശ്വാസം വന്നു പോയിട്ടുണ്ടായിരുന്നു. അതുപോലെ ഈ ജി പി എസിൻ്റെതും അതുപോലെ ഫോൺ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാൽ റിങ് ചെയ്തു എന്നുള്ളതൊക്കെ അങ്ങനത്തെ വാർത്തകളും തെറ്റായ വാർത്തകളാണ് വന്നത്. അത് ഇപ്പോഴാണ് മനസ്സിലാകുന്നത്. എന്താ വെച്ചാൽ അതിന് പിറകെ ഈ ചാനലുകാരെ കൊട്ടി ഘോഷിക്കുകയും ചെയ്തു. എന്നാൽ ചാനലുകാരെ കൊണ്ട് കുറേ ഉപകാരങ്ങളുണ്ടെങ്കിലും ചില സമയത്ത് അത് ദോഷമായിട്ടും വരാറുണ്ട് കേട്ടോ. അപ്പം എന്തായാലും ആ ഒരു കരയിൽ മണ്ണെടുത്തതൊക്കെ ഒരു ഒരു ചാൻസിന് ആ കരയിലായിരുന്നെങ്കിൽ അദ്ദേഹത്തിൻ്റെ ജീവൻ കിട്ടാനുള്ളൊരു സാധ്യതയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും പിന്നെ ദിവസങ്ങൾ കടന്നു പോകുമ്പോൾ ഈ ഈ ഒരു ജി പി എസ് വന്നതും എൻജിൻ സ്റ്റാർട്ടായി എന്ന് പറയുന്നതും അതുപോലെ ഈ മൊബൈൽ കോളിൻ്റെ ആ ഒരു സംഭവം ഒന്നും അത് അതിൻ്റെ പിറകെ ഒന്നും ചാനലുകാരൊന്നും പോയിട്ടോ അത് യാഥാർത്ഥ്യമാണോ ഒന്നൊന്നും അന്വേഷിക്കാനൊന്നും ആരും പോയതായിട്ടും നമ്മൾ ചാനലൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പോൾ ഇന്നത്തെ ദിവസം ഇത് തെരച്ചിൽ നടത്തി. അപ്പം നമ്മളൊരു പ്രതീക്ഷയോടാണ് ആ ഒരു ലോറി കിട്ടിയപ്പം നമ്മൾ കാണുന്നത്. പക്ഷേ നമ്മൾ അദ്ദേഹത്തെ ജീവിതത്തിലേക്ക് തിരിച്ച് കിട്ടുമെന്ന് നമുക്കൊരു തൊണ്ണൂറ് തൊണ്ണൂറ്റൊമ്പത് ശതമാനം സാധ്യതയില്ല. ഇനി എന്തെങ്കിലും അത്ഭുതങ്ങൾ സംഭവിക്കണം. എന്താ വെച്ചാൽ ആ ഒരു ലോറി തെറിച്ച് പോകുന്ന സമയത്ത് തന്നെ അതിൻ്റെ ഗ്ലാസും കാര്യങ്ങളൊക്കെ ഉടഞ്ഞു പോകാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ആ രീതി അത്തരത്തിലാണ് ഇതിൽ കട പുഴയിൽ മണ്ണിനടിയിൽ അട അകപ്പെട്ട് കിടക്കുന്നത്. അതുപോലെ വണ്ടിയിൽ വെള്ളം കയറിയിട്ടുണ്ടാവും, ഒക്കെ ആൾ അതിലുണ്ടാകുമോ എന്നൊന്നും നമുക്കറിയില്ല. അങ്ങനത്തെ ഒരു സാഹചര്യമാണ് വണ്ടി കണ്ടെത്തി എന്നുള്ള ഇന്ന് വൈകുന്നേരത്തോടു കൂടി ആ ഒരു വാർത്ത വന്ന സമയത്ത്, ഉച്ചയ്ക്ക് ശേഷമാണ് വൈകുന്നേരത്തോടു കൂടി ആ വാർത്ത വന്ന സമയത്ത് നമ്മളൊക്കെ ഇത് വർക്കിൻ്റെ ഇടയിൽ നമ്മൾ ഇതിൽ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. യൂട്യൂബ് തുറന്ന സമയത്ത് നമ്മൾ ഈ ഒരു ടൈം ലൈനാണ് കാണുന്നത്. ഈ ടൈം ലൈനിൽ നമ്മൾ നോക്കുന്ന സമയത്ത് ഓരോ ചാനലിൻ്റെയും, അതായത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതിങ്ങനെ വാച്ച് സെർച്ച് ചെയ്തുകൊണ്ടിരിക്കാറുണ്ട്. അപ്പം നമ്മൾ ഈ യൂട്യൂബിൻ്റെ നമ്മൾ ഈ ടൈം ലൈനിൽ ഇങ്ങനെ തിരയുന്ന സമയത്ത് എല്ലാത്തിലും ഇങ്ങനെ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് നമ്മൾ കാണുന്ന, സബ്സ്ക്രൈബ് ചെയ്യാത്തതായാലും നമ്മൾ കാണുന്ന ചാനലുകളൊക്കെ, അതായത് മലയാളം ന്യൂസ് എന്ന് പറഞ്ഞിട്ടാണ്, ലൈവ് എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ അടിക്കുന്നത്. അപ്പോൾ ഈ കാണുന്ന ഈ സംഭവങ്ങളിലൊക്കെ കണ്ടില്ലേ, നിർണായക ഇങ്ങനെയുള്ള സംഭവങ്ങളാണ്. എന്ത് ലോറി കണ്ടെത്തി, ട്രക്ക് കണ്ടെത്തി, അർജുൻ്റേതെന്ന് സ്ഥിരീകരിച്ചു, അങ്ങനെയൊക്കെയുള്ള തമ്പനയിലുകളാണ് മൊത്തം വരുന്നത്. പക്ഷെ അതിനിടയിലാണ് ഞാനൊരു ഒരു ഒരു കമ്മ്യൂണിറ്റി ടാബിലിട്ടൊരു ഫോട്ടോ ഞാൻ കാണാനിടയായി. കണ്ടില്ലേ, ഈ ഒരു ചാനലിൻ്റെ തമ്പനയിലാണ്. അതായത് ഞാൻ കുറേ നാൾ മുന്നേ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടുള്ളൊരു ചാനലാണ് news cafe live എന്ന് പറയുന്ന ഈ ഒരു ചാനൽ കേട്ടോ. ഈ ഒരു ചാനലിൽ കമ്മ്യൂണിറ്റി ടാബിൽ വന്നത് കണ്ടില്ലേ, ലോറി കണ്ടെത്തി അർജുൻ ജീവനോടെ ദൈവം കാത്തു എന്നൊക്കെ പറഞ്ഞൊരു തമ്പനയിലാണ്. പക്ഷെ നമുക്ക് ഞാൻ മറ്റ് വീഡിയോകൾ വാച്ച് ചെയ്തിട്ടുണ്ട് ഓരോന്ന്, അതിലൊക്കെ പറയുന്നത് ട്രക്ക് അങ്ങനെയാണ് പറയുന്നത്. പക്ഷേ ഇത് കണ്ട സമയത്ത് നമ്മളാകെ ഇതെന്താ ഇങ്ങനെ സംഭവം. അപ്പോൾ ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്തൊക്കെ നോക്കുമ്പോൾ ലിങ്കിൽ ഈ ക്ലിക്ക് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഇതിൽ കണ്ടില്ല നിങ്ങൾ എഴുതി ചേർത്തിട്ടുള്ളത്, ഇതിൽ എഴുതി ചേർത്തത് കണ്ടില്ല നിങ്ങൾ, കാത്തിരുന്ന വിവരം എത്തി, പ്രാർത്ഥന വലി ഫലിച്ചു, ഇനി നിമിഷങ്ങൾ മാത്രം, അർജുൻ ജീവനോടെ ഇതാ ഇവിടെ എന്നിട്ടൊരു ലിങ്ക് കൊടുത്തിന്. ആ ലിങ്കിലേക്ക് കയറി കഴിഞ്ഞാൽ ഏതൊരു ചങ്ങായി രണ്ടോ മൂന്നോ ദിവസം മുന്നേ ആ ചങ്ങായിൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞതിൻ്റെ വീഡിയോ ഒക്കെ വെച്ചുകൊണ്ട് ഇത്തരത്തിലൊരു എന്താ പറയുക ഒരു ഇത് ഇട്ടുകാണ്ട് വീഡിയോ ചെയ്തിരിക്കുക. സത്യം പറഞ്ഞാൽ ഇവൻ ഇതാ baiju എന്ന് പറയുന്ന ഈ ഒരാളാണ്. സത്യം പറഞ്ഞാൽ കുറേ നാളുകളായിട്ട് ഞാൻ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തെങ്കിൽ ഇവരുടെ സംഭാഷണ രീതിയൊന്നും നമുക്ക് ഇഷ്ടപ്പെടാറില്ല. കാരണം വലിയ സഭ്യമായ ഭാഷയല്ല ഇവർക്ക് ഉണ്ടാവാറ്. എന്താ വെച്ചാൽ കുറേ ഒച്ചയും പുളിയും ഒക്കെ അടിച്ച് കുറച്ച് വർഗീയത കൂടുതലായിട്ട് പറഞ്ഞ് ഒക്കെ നിൽക്കുന്ന ഒരാളാണിത്. അപ്പോൾ നമ്മളങ്ങനെ കൂടുതലായിട്ട് വീഡിയോ ഒന്നും കാണാറില്ല. പക്ഷേ ഈ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, ഇടയ്ക്കൊക്കെ എന്തെങ്കിലുമൊക്കെ വരുമ്പം കണ്ടു നോക്കും എന്നല്ലാണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള നാറിയ പരിപാടിയൊക്കെ ചെയ്യാൻ ഇവർക്കൊന്നും വേറെ എന്താ പറയുക, എന്താ ഇവരൊക്കെ പറയുക, റീച്ച് ഉണ്ടാക്കണമെങ്കിൽ ഇത്രയും മോശപ്പെട്ട പരിപാടി ചെയ്യണോ? എന്താ വെച്ചാൽ ഇത്രയും ആളുകൾ പ്രതീക്ഷയോടെ, ആ വീട്ടുകാരൊക്കെ പ്രതീക്ഷയോടെ നിൽക്കുന്ന സമയത്ത് നമുക്ക് തന്നെ ഈ ലോറി വെള്ളത്തിലാണെന്ന് അറിയുന്ന നിമിഷം തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് ആ ലോറിയിൽ ആളെ ഇനി തിരിച്ചു കിട്ടാൻ സാധ്യതയില്ല. കരയിലാണെങ്കിൽ എന്തെങ്കിലും ഒരു പ്രതീക്ഷയുണ്ട്. ഇനി പുഴയിലേക്ക് അത്രയും ദൂരം അടിച്ച് എത്തിക്കഴിഞ്ഞാൽ ചില്ല് കൊട്ടിയിട്ടുണ്ടാകും, ആളുകളിപ്പം പുറത്തേക്ക് തെറിച്ച് പോയിട്ടുണ്ടോ അറിയില്ല. ഇനി തിരിച്ചു കിട്ടണമെങ്കിൽ അങ്ങനെ എന്തെങ്കിലും അത്ഭുതം സംഭവിക്കണം, പുറത്ത് ചാടി ഇനി വെള്ളത്തിൽ നീന്തി അങ്ങനെ പോയി അങ്ങനെയൊക്കെ രക്ഷപ്പെട്ട് എവിടെന്നെങ്കിലും എത്തുക, അങ്ങനെ എന്തെങ്കിലും അത്ഭുതങ്ങൾ സംഭവിക്കണം. ഇനി പുഴയിലായതുകൊണ്ട് അതിന് അതിന് അങ്ങനെ എന്തെങ്കിലും സംഭവിക്കണം. അല്ലാതെ ഇതിനുള്ളിൽ ആളുണ്ടെങ്കിൽ നമുക്ക് തൊണ്ണൂറ്റി ഒമ്പത് പോയിൻറ്റ് തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം നമുക്ക് ജീവൻ തിരിച്ച് കിട്ടുന്ന ഒരു ഉറപ്പുമില്ല. ഇനി എന്തെങ്കിലും അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ എന്നാണ് നമ്മൾ ആഗ്രഹിക്കുക. അത്തരത്തിലുള്ള അവസ്ഥയിൽ ഇത്തരത്തിലൊരു തമ്മിലിട്ടുങ്ങാണ്ട് ഇവ ഇവറ്റകൾക്ക് ചാനൽ റീച്ച് ഉണ്ടാക്കാൻ എന്താ ഇവരൊക്കെ പറയല്ലേ? ഇതിനുള്ള മറുപടി നിങ്ങളാണ് കൊടുക്കേണ്ടത്. ഞാനിപ്പം ചെയ്തതെന്താ വെച്ചാൽ ഈ ചാനൽ ഈ ചാനലിൽ ഞാൻ നേരെ കയറി ഈ ചാനൽ ഞാനിതാ അൺസബ്സ്ക്രൈബ് ചെയ്യാണ്. വളരെ മോശം പരിപാടിയില്ലേ. അപ്പം അടുത്തതായി ഞാൻ ഇങ്ങനെ അതുപോലെ തന്നെ ഞാൻ സബ്സ്ക്രൈബ് ചെയ്ത വേറൊരാളാണ് സൂരജ് പാലാക്കാരൻ്റെ ചാനലായിട്ടുള്ള ഈ truetv. ഈ പേരൊന്നും നമ്മളെ മനസ്സിൽ നിൽക്കില്ല കേട്ടോ. എന്താ വെച്ചാൽ അത്ര ഫേമസ് ചാനലുകളൊന്നല്ല രണ്ടും. പക്ഷേ ഈ സൂരജ് പാലാക്കാരനെ കുറേ ആൾക്ക് അറിയാൻ മതിയോ. എന്താ വെച്ചാൽ കുറേ ഒച്ചയും വിളിയൊക്കെ ഉണ്ടാക്കി സംസാരിക്കുന്ന ഒരാളാണ്. പല ഇതിലൊക്കെ അയാൾ ഇടപെടലുണ്ടെങ്കിലും അയാളെ സഭ്യമല്ലാത്ത ഭാഷയാണ്. എന്താ വെച്ചാൽ നമുക്ക് കണ്ടിരിക്കാൻ വെറുക്കും നമ്മൾ. അത്തരത്തിൽ മരണ വീട്ടിലടക്കം പോയിട്ട് സഭ്യമല്ലാത്ത ഭാഷ വെച്ച് ഒച്ചയും വിളി ഉണ്ടാക്കി വീഡിയോ ചെയ്യുന്ന ഒരാളാണ്. ആ അങ്ങനെ ശ്രദ്ധ ആകർഷിച്ച ഒരാളാണ് കേട്ടോ. എന്ന് കരുതി ഇവരെ നമ്മളാരും വീഡിയോ അത്ര കണ്ടിരിക്കാൻ നമ്മൾ ഇഷ്ടപ്പെടില്ല. അവരുടെ സംഭാഷണ രീതി അങ്ങനെയാണ്, സഭ്യമല്ലാത്ത ഭാഷകളാണ് ഉപയോഗിക്കുക. അപ്പോൾ അവരുടെ ഒരു ചാനലാണിത്. അവരുടെ ചാനലിൽ കണ്ടില്ലേ നിങ്ങൾ, ഇത് ഇന്നലെ ഇട്ട് ഞാൻ കണ്ടൊരു വീഡിയോ ആണിത്. ഈ truetv വിയിൽ കണ്ടില്ലേ താഴേക്ക് ഈ വീഡിയോ, അർജുൻ ജീവിച്ചിരിക്കുന്നു, ഈ അർജുൻ ജീവിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് ഇത് ഇന്നലെ ഇട്ട വീഡിയോ ആണ്. ഈ വീഡിയോ ഇന്നലെ ഇട്ടിട്ട് ഞാൻ കണ്ടതാണ്. അന്ന് ഇന്നലെ ഈ തമ്മനല്ല അല്ലായിരുന്നു ഇതിന്. ഞാനങ്ങനെയൊക്കെ സ്ഥിരമായിട്ട് കാണുന്ന ഒരാളൊന്നുമല്ല. പക്ഷേ എൻ്റെ ഇതിലേക്ക് കയറി വന്ന സമയത്ത് ഇപ്പോൾ ഒരു ഈ അർജുൻ്റെ വീഡിയോ ചെയ്യുമ്പോൾ അതൊരു റീച്ച് കൂടുതൽ കിട്ടും. നമ്മൾ ആ വീഡിയോ കണ്ടുവരുന്നതുകൊണ്ട് അത് നമ്മളെ മുന്നിലേക്ക് എത്തുകയും ചെയ്യും. അങ്ങനെ ഞാൻ ഈ വീഡിയോ കണ്ടപ്പോൾ അതിൽ ഒരാൾ വിളിച്ച അയാൾ അഭിപ്രായം പറഞ്ഞൊരു സംഭവമാണ് ഇത് തന്നെയാണ് baiju എന്ന് പറയുന്ന ആളും ഈ തമ്മനയിൽ വെച്ച് ചെയ്തിട്ടുള്ളത്. ഇത് ഇന്നലെ ഈ തമ്മനയിൽ വെച്ചിട്ടല്ല ഇയാൾ ഈ ഒരു സൂരജ് പാലാക്കാരൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്നലെ വേറെ തമ്മനയിലായിരുന്നു. പക്ഷേ ഇന്ന് ഈ വൈകുന്നേരത്തോടു കൂടി ട്രക്ക് കണ്ടെത്തിയ സമയത്ത് ഇവർ ചെയ്തൊരു പണിയാണിത്. തമ്മനയിൽ മാറ്റി കണ്ടില്ലേ, അർജുൻ ജീവിച്ചിരിക്കുന്നു, പാലാക്കാരൻ പ്രതികരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. എത്ര മോശമായിട്ട് ഏർപ്പാടാണ്. ഇതിലും നല്ലത് വേറെന്തെങ്കിലും പണിക്ക് പോയിക്കൂടെ സത്യം പറഞ്ഞാൽ. ഇത്ര തെണ്ടിത്തരൊന്നും നമ്മൾ കാണിക്കരുതല്ലേ. ഇതിലും നല്ല ഈ നമ്മളെ നാട്ടിലൊക്കെ ഓരോ മോശം പ്രവൃത്തി ചെയ്യുന്ന ആളുകളുണ്ടാവും. അവരെക്കാളൊക്കെ എത്ര തരം താണ പരിപാടിയാണിത്. സംഭവം ആകർഷിക്കാൻ വേണ്ടിയിട്ട് മറ്റ് ചാനലുകളൊക്കെ ചെയ്ത് നിങ്ങൾ കണ്ടില്ലേ, ട്രക്ക് കണ്ടെത്തി. ആ ഒരു ട്രക്ക് കണ്ടെത്തി എന്ന് പറഞ്ഞാൽ തന്നെ നമ്മളത് ക്ലിക്ക് ചെയ്ത് കാണും. അപ്പോൾ ഇവർ ഇവരുടെ ചാനൽ റീച്ച് കൂട്ടാൻ വേണ്ടിയിട്ട് ചെയ്ത പരിപാടിയാണ്. എന്തായാലും ഇത്ര ഇത്രയും നാറിയ പരിപാടി ആരും ചെയ്ത് ചാനൽ റീച്ച് കൂട്ടാൻ ശ്രമിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്താ വെച്ചാൽ അങ്ങനെയാണ് നമ്മൾക്കൊക്കെ പലതും ചെയ്യാം, ആർക്കും എന്തും ചെയ്യാം. അത് ശരിയായ ഒരു കാര്യമാണ്. ഈ വീട്ടുകാരോട് എന്ത് രീതിയിലുള്ള അവഹേളിക്കലാണ് ഇത്. ഈ ഇത് ഇത്ര നമ്മൾ ഫീൽ ചെയ്യാൻ കാരണം എന്താ വെച്ചാൽ ഇത്രയും ദിവസം നമ്മളെ നമ്മൾ ആഗ്രഹിച്ചിരിക്കുന്ന, നമ്മളൊക്കെ ഒരു ഡ്രൈവറാണ് കേട്ടോ. അപ്പോൾ ഈ നമുക്കും പല സാഹചര്യത്തിൽ പോയി ഇങ്ങനത്തെ അപകടങ്ങളൊക്കെ പറ്റാം.
പക്ഷേ നമ്മൾ ഈ ഒരു മരണം സംഭവിച്ചാൽ നമ്മളത് പെട്ടെന്ന് മറക്കും. പക്ഷേ ഈ ഒരു സാഹചര്യം അങ്ങനെയല്ല. ഇത്രയും ദിവസമായിട്ട് ആൾ ഉള്ളിൽ കുടുങ്ങി കിടന്നപ്പം നമുക്ക് ചാനലുകാരെ ഇതിൽ നിന്ന് തന്നെ നമുക്കൊരു പ്രതീക്ഷ കിട്ടിയിട്ടുണ്ട്, ആൾ ജീവനോടെ ചിലപ്പോൾ തിരിച്ച് കിട്ടിയേക്കും എന്നുള്ളത്. അപ്പം അത്തരത്തിൽ നിൽക്കുന്നൊരു സാഹചര്യത്തിലാണ് ഇങ്ങനെ നമ്മൾ വെള്ളത്തിൽ കണ്ടെത്തുമ്പം നമ്മൾ മനസ്സുകൊണ്ട് വേദനിക്കുക ചെയ്യുന്നത്. എന്താ വെച്ചാൽ ഈ ആളിനി അവരാ ശരീരം, ഇയാളുടെ ശരീരം ഏത് അവസ്ഥയിലായിരിക്കും എന്നുള്ള ആ ഒരു ടെൻഷനിലും ആ ഒരു ഒരു സങ്കടത്തിൽ നിൽക്കുന്ന സമയത്താണ് ഈ തമ്പനയിലിട്ടുങ്ങാണ്ട് ഇവർ റീച്ച് ഉണ്ടാക്കുന്നത്. ഇത്ര നാറിയ പരിപാടി എന്ന് പറഞ്ഞാൽ ഇവർക്ക് വേറെ എന്തെങ്കിലും പണിക്ക് പോയിക്കൂടെ? എന്ത് ചെറ്റത്തരാണോ നിങ്ങളൊക്കെ ചെയ്യുന്നത്? ഈ സൂരജ് പാലാക്കാരൻ എന്ന് പറയുന്ന ആൾ ഇപ്പോൾ ദാ ഒരു പെണ്ണിനെ അസഭ്യം പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കേസും വണ്ടിയും മലയൊക്കെ ആയിട്ട് നടക്കുന്നൊരു പരിപാടിയാണ്. ആ വീഡിയോ ആണ് ഇപ്പോൾ ഇതിലൊക്കെ കാണുന്നത്. അപ്പം അതൊക്കെ എന്തോ ആയിക്കോട്ടെ, പക്ഷേ ഇത്തരത്തിലുള്ള ഭാഷണം ഇത് നിങ്ങൾക്ക് ഭൂഷണമല്ല. എന്താ വെച്ചാൽ ആളുകൾ ഇതിനെതിരെ പ്രതികരിക്കേണ്ടതാണ്. നിങ്ങളെ അഭിപ്രായങ്ങൾ എന്തായാലും നിങ്ങൾ ഈ വീഡിയോയിൽ നിങ്ങൾ പറയണം. അതുപോലെ നിങ്ങളെ കം ഈ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ പറയണം. അതോടൊപ്പം തന്നെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. ഈ രണ്ട് ചാനലും, ഈ truetv ചാനൽ, അതുപോലെ ഈ baiju എന്ന് പറഞ്ഞ ആളുടെ ഈ ഒരു ന്യൂ ന്യൂസ് ഇന്ത്യ കഫേ എന്ന് പറയുന്ന ഈ രണ്ട് ചാനലും നിങ്ങൾ അൺഫോളോ ചെയ്യണമെന്നാണ്, അൺസബ്സ്ക്രൈബ് ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവരുടെ വീഡിയോ കണ്ട് ഇവരെ സപ്പോർട്ടും ചെയ്യരുത്, അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം നിങ്ങളെ അഭിപ്രായങ്ങൾ നിങ്ങൾ ഈ വീഡിയോയിൽ നിങ്ങൾ പറയുന്നിട്ട് ഈ വീഡിയോ നിങ്ങൾ അവരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അവരുടെ വീഡിയോയിൽ പോയി തെറി പറഞ്ഞാൽ അവർക്ക് എന്താ പറയുക, റീച്ച് കൂടുകയുള്ളൂ. എന്തായാലും ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ ഇതിൽ പറയാതെ പോകരുത്. എന്താണ് ഇവർ ചെയ്തത് ശരിയാണോ അല്ലേ എന്നുള്ളത് ഒരഭിപ്രായം നിങ്ങൾ പറഞ്ഞിട്ട് വേണം പോകാൻ.